സിനിമയെ സിനിമയെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ തന്നെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം തിയേറ്ററിൽ പോകുന്ന ഒരാൾ, ഇപ്പം ഞാൻ സിനിമ കാണുമ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന സിനിമ ഇവിടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് ഓരോരുത്തരും അവരവരുടെ പെർസ്പെക്റ്റീവിലാണ് ഓരോ സിനിമ കാണുന്നത്. അപ്പം ആ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു റിവ്യൂ ഇടുമ്പോൾ ആ റിവ്യൂ ഇടുന്ന പെർസ്പെക്റ്റീവ് അയാളുടെ പെർസ്പെക്റ്റീവിലാണ് അയാളുടെ സിനിമയെക്കുറിച്ച് റിവ്യൂ ഇടുന്നത്. അപ്പോൾ അയാളുടെ പെർസ്പെക്റ്റീവ് മറ്റുള്ളവരെല്ലാം തലയിൽ അടിച്ചേൽപ്പിക്കണമെന്ന് പറയുന്നത് ഒരു തെറ്റായ നിലപാടാണ്. നിങ്ങൾക്ക് റിവ്യൂ ഇടണമെങ്കിൽ ഇട്ടോളൂ, ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയതിന് ശേഷം മറ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ വരുന്നതിന് മുമ്പ് ഇട്ടോളൂ. അപ്പോൾ പക്ഷേ അവർക്ക് അത്രത്തോളം റീച്ച് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രോഡക്റ്റിനെ, പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ ഒരു കല മാത്രമല്ല, അതൊരു കച്ചവടവും കൂടെയാണ്. കച്ചവടം ചേർന്ന കലയാണ് സിനിമ. ആ സിനിമയെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ, ഒരു സിനിമയ്ക്ക് പൈസ മുടക്കി ഒരു എത്രയോ കോടി രൂപ മുടക്കി ഒരു ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ചേർന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തി ഒരു സിനിമയെ അയാൾ വളരെ സ്നേഹിച്ചാണ്. ഒരു പ്രൊഡ്യൂസർ, സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത്. ഒരു മറ്റേത് ബിസിനസ്സിലായാലും നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും ആ ബിസിനസ്സിനി പൊട്ടിപ്പോയാലോ പൂട്ടിപ്പോയാലോ കുറച്ച് ഫർണിച്ചറെങ്കിലും അവിടെ ബാക്കി കാണും. ഈ സിനിമയിലാണ് ഒരു സാധനം പോലും ബാക്കിയുണ്ടാവാത്തത്. ചിലപ്പോൾ അല്പം വല്ല കോസ്റ്റ്യൂമോ എല്ലാം ബാക്കിയുണ്ടായേക്കും, വല്ലവരും ഇട്ട തുണിയുടെ ബാക്കി. അല്ലാതെ ഒരു സാധനം പോലും, പണ്ട് ഫിലിം പെട്ടിയെങ്കിലും ഉണ്ടാകും, ഇപ്പോൾ ഫിലിം പെട്ടി പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സിനിമയെ ഇഷ്ടപ്പെട്ട് ആ സിനിമയെ സ്നേഹിച്ച് കലയെ സ്നേഹിച്ച് വരുന്ന ഒരാളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല, ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കൊണ്ട് എത്രയോ എത്രയോ ആൾക്കാരാണ് ജീവിക്കുന്നത്. നടീനടന്മാരായാലും മറ്റ് ടെക്നീഷ്യൻസ് ആയാലും എന്തിന് എത്രയോ തിയേറ്ററുകാർ. തിയേറ്ററിനകത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിന് ഫീസ് വാങ്ങിക്കുന്ന ആൾ പോലും സിനിമ കൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ എത്രയോ പേരുടെ ഒരു ജീവിത മാർഗമാണത്. അപ്പോൾ അതിനെ അനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ വേണ്ടി, നമ്മൾ ഒരു ആളാകാൻ വേണ്ടി ഒരു സിനിമയെ വെറുതെ ഈ നിരൂപണം ചെയ്ത് നശിപ്പിക്കരുത്. അത് ഇപ്പം നിയമപരമായിട്ട് പോലും കോടതി വരെ ഇടപെട്ടിട്ടുണ്ട് അതിൽ. ഈയിടയ്ക്ക് ബോംബെയിലോ മറ്റോ ആണ് ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ റിവ്യൂ വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ അന്ന് റിലീസ് ചെയ്തില്ല. ആ റിലീസ് മാറിപ്പോയി, റിവ്യൂ കയറിപ്പോയി. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പോസ്റ്റർ കണ്ടിട്ടോ ട്രെയിലർ കണ്ടിട്ടോ വെച്ച് റിവ്യൂ തട്ടിവിടും. പക്ഷെ സിനിമ നിർഭാഗ്യവശാൽ അന്ന് റിലീസ് ചെയ്തില്ല, പിറ്റേ ദിവസമാണ് റിലീസ് ചെയ്തത്. അപ്പൊ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമയ്ക്ക് റിവ്യൂ ഇട്ടു. അതുപോലെ തന്നെയാണ് ഇവിടെ പലരും റിവ്യൂ ഇടുന്നത്. തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് റിവ്യൂ ഓൺലൈനിൽ കയറി കഴിയും. ആരാദ്യം ഇടും എന്നുള്ളതാണ്. റിവ്യൂ മത്സരമാണ് നടക്കുന്നത്. അപ്പൊ അതിന് ആരാദ്യം ഇടും, ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്, അതിനുവേണ്ടി ശ്രമിച്ച് പാവപ്പെട്ട ഒരു പ്രൊഡ്യൂസർ, അയാൾ അയാളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയും ഭാര്യയുടെ വെട്ടുതാലി വരെ വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ ചെയ്യുന്നത്. അങ്ങനെ ഒരാളിനെ ഒരു കുട്ടിച്ചോറാക്കരുത്, അവരുടെ കുടുംബത്തെ നശിപ്പിക്കരുത്. അതിനുവേണ്ടി ഇത്തരം റിവ്യൂകളിട്ട് സിനിമയെ നശിപ്പിക്കരുത്. ജനം കണ്ട് തീരുമാനിക്കട്ടെ, ജനം ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെടണ്ട, അവർ തീരുമാനിക്കട്ടെ. എന്തിനാണ് ജനത്തിന്റെ മസ്തിഷ്ക അവരുടെ മസ്തിഷ്കത്തിൽ കയറി നിങ്ങൾ പെരുമാറുന്നത്? അവരവർ കാണട്ടെ, അവരവർ അവരുടെ ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. അപ്പോൾ അവരെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടണ്ട. പക്ഷെ എന്തിനാ അവരെ തലയിൽ കയറി നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ദയവ് ചെയ്ത് ഈ റിവ്യൂ എന്നുള്ള സംഭവമേ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.